മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ് കോടിയോട് അടുക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ചിത്രത്തിന് പിന്നിലെ അധ്വാനത്തെക്കുറിച്ച് പറയുകയാണ് നിർമ്മാതാവ് ബാബു ഷാഹിർ. നടൻ സൗബിൻ ഷാഹിറിന്റെ പിതാവാണ് ബാബു ഷാഹിർ. മഞ്ഞുമ്മൽ ബോയ്സിന്റെ കഥയുമായി ആദ്യമെത്തിയത് സൗബിന്റെ മാനേജരായ ഷോണാണ്. ഇത്രയും ആളുകളെ വെച്ച് കൊടൈക്കനാലിൽ ഷൂട്ട് ചെയ്യുന്നത് ബുദ്ധിമുട്ടായിരിക്കും, നാട്ടിൽ സെറ്റിട്ട് ചെയ്യുകയായിരിക്കും നല്ലതെന്ന് അഭിപ്രായപ്പെട്ടത് ബാബുവാണ്. കാരണം കൊടൈക്കനാലിൽ ഇതിനു മുമ്പ് ചിത്രങ്ങൾ ചെയ്ത് പരിചയമുണ്ട് ബാബുവിന്. സെറ്റിന് വേണ്ടി ആദ്യമിട്ട ബഡ്ജറ്റ് രണ്ട് കോടി രൂപയായിരുന്നു. എന്നാൽ ഷൂട്ടിംഗ് തീർന്നപ്പോൾ സെറ്റിന് മാത്രം അഞ്ച് കോടിയായി. കാലടിക്ക് സമീപം ഒക്കൽ എന്ന സ്ഥലത്ത് വലിയൊരു ഗോഡൗൺ, ഗുണ കേവ് പുനരാവിഷ്കരിച്ചത് ആ ഗോഡൗണിലാണ്. കൊടൈക്കനാലിലെ തണുപ്പ് വരെ അവിടെ സെറ്റ് ചെയ്തു. ചിത്രത്തിന്റെ മൂഡ് മാറ്റിയ തീരുമാനമായിരുന്നു ആ തണുപ്പെന്നും പറയുന്നു ബാബു ഷാഹിർ. ഈ സെറ്റ് ആദ്യം കാണിച്ചത് സംവിധായകൻ സിദ്ദിഖിനെയാണ്. അദ്ദേഹത്തിന് ഇഷ്ടമായി. ആർട്ട് ഡയറക്ടർ അജയൻ ചാലിശ്ശേരിയെ ചിത്രത്തിൽ വിളിക്കണമെന്ന് പറഞ്ഞാണ് അദ്ദേഹം മടങ്ങിയത്. നൂറ്റിയൊന്ന് ദിവസം നീണ്ടുനിന്നു ചിത്രീകരണം, ബാബു ഷാഹിർ പറഞ്ഞു. സിനിമ കണ്ട യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സ് പറഞ്ഞത് ഞങ്ങൾ ഞെട്ടിപ്പോയി എന്നാണ്. അത്രയും റിയലിസ്റ്റിക്കായി ഗുണ കേവ് സെറ്റിട്ടിരിക്കുന്നു. ഒറിജിനൽ കേവ് തന്നെയെന്ന് അവരും സാക്ഷ്യപ്പെടുത്തുന്നു. ഗുണ കേവിന്റെ അകവും പുറവും ഒരുപോലെ കണ്ടത് അവർ മാത്രമാണല്ലോ. മഞ്ഞുമ്മലിന്റെ സെറ്റിനെക്കുറിച്ചും അതിൽ ഷൂട്ട് ചെയ്യുമ്പോൾ നേരിട്ട പ്രയാസങ്ങളും കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരിയും പറയുന്നു. പതിനെട്ടടി താഴ്ചയുള്ള ഒരു കുഴിയാണ് ആദ്യം ചെയ്തത്. കുഴിക്കകത്തെ രക്ഷാപ്രവർത്തനം ചിത്രീകരിക്കുന്നതിന് വേണ്ടി അൻപതടി താഴ്ചയുള്ള മൂന്ന് കുഴികൾ കൂടിയുണ്ടാക്കി. ഇതിൽ ഓരോന്നിലും ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളും പ്രത്യേകം തയ്യാറാക്കി. ഗുഹയ്ക്കകത്ത് ഭാസിയും സൗബിനും തൂങ്ങിക്കിടക്കുന്ന സീനുകളൊക്കെ ചെയ്തത് നാൽപ്പതടി താഴ്ചയിൽ തന്നെയായിരുന്നു. കേവിന് സമീപത്തുള്ള മരവും കലാസംവിധായകന്റെ മാന്ത്രികതയാണ്. ഫൈബർ കൊണ്ടാണ് അത് നിർമ്മിച്ചത്. പതിനൊന്ന് പേർക്കും കയറിയിരിക്കാൻ പാകത്തിൽ മരം സെറ്റ് ചെയ്തെടുത്തു. മരം ഒറിജിനൽ അല്ലെന്ന് ആരും പറഞ്ഞില്ല. പാറകളുടെയും മറ്റും സ്വാഭാവികത വരുത്താനും ഏറെ പണിപ്പെട്ടു അണിയറ പ്രവർത്തകർ. മഞ്ഞുമ്മൽ ബോയ്സ് ചരിത്രത്തിലേക്ക് നടന്നു കയറുമ്പോൾ പ്രേക്ഷകർ കൈയടിക്കുന്നത് ഗുണ കേവിനെ എറണാകുളത്തേക്ക് കൊണ്ടുവന്ന കലാസംവിധായകർക്കാണ്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.